കോട്ടയ്ക്കലിൽ നിയന്ത്രണം വിട്ട ലോറി കാറിലും ബൈക്കുകളിലും ക്രെയിനിലും ഇടിച്ചു കയറി. ആർക്കും കാര്യമായ പരിക്കില്ല. ഇടിയുടെ ആഘാതത്തിൽ കാർ ദൂരെ വയലിലേക്ക് തെറിച്ചു വീണു.
കോട്ടയ്ക്കൽ പുത്തൂർ ബൈപ്പാസിൽ ബുധനാഴ്ച രാവിലെയാണ് അഞ്ച് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. നിയന്ത്രണം വിട്ട ലോറി ഒരു കാറിലും നിർത്തിയിട്ടിരുന്ന രണ്ട് ബൈക്കുകളിലും ഒരു ക്രെയിനിലും ഇടിച്ചു കയറി. ആർക്കും കാര്യമായി പരിക്കില്ല. നിർത്തിയിട്ട ബൈക്കുകളിലും ക്രെയിനിലും ആളില്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി. സമീപത്തെ തട്ടുകടയ്ക്ക് നേരിയ കേടുപാടുകൾ സംഭവിച്ചു. ശീതളപാനീയങ്ങളുമായി പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരുന്ന ലോറിയാണ് അപകടം ഉണ്ടാക്കിയത്. പുത്തൂർ ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം വിട്ട് മഞ്ചേരി റോഡിലേക്ക് കയറുകയായിരുന്ന കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ 50 മീറ്ററിലധികം ദൂരത്തേക്ക് തെറിച്ചു വീണു. രണ്ട് ബൈക്കുകളും ഏതാണ്ട് പൂർണ്ണമായും തകർന്നു.
മലപ്പുറത്തിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് പരിശുദ്ധിയുടെ തങ്കത്തിളക്കം നൽകി 22-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന സഹാറ ഗോൾഡൻ ഡയമണ്ട്. ഏറ്റവും പുതിയ മോഡലിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, ആന്റിക് ബ്രൈഡൽ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ, കൂടാതെ 18 ക്യാരറ്റ് ആഭരണങ്ങളുടെയും റോസ് ഗോൾഡ് ആഭരണങ്ങളുടെയും അത്യപൂർവ കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം. വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.